നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറ്. എനിക്ക് നല്ല സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. കാരണം എൻ്റെ വളരെ അടുത്ത സുഹൃത്തും സീനിയർ തിരക്കഥാകൃത്തുമായ എസ് എൻ സ്വാമിയുടെ സീക്രട്ട് എന്ന സിനിമ ഇന്ന് റിലീസ് ചെയ്യുന്നു. സീക്രട്ടിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏറെ സന്തോഷം തരുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ ചലച്ചിത്ര ഗുരു സിബി മലയിൽ സാറിൻ്റെ ദേവദൂതൻ എന്ന സിനിമ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബിഗ് സ്ക്രീനിലെത്തുകയാണ്. അതിമനോഹരമായ പാട്ടുകൾ, വിദ്യാസാഗർ സംഗീതം പകർന്ന പാട്ടുകൾ, എല്ലാ ചേരുവകളുണ്ടായിട്ടും അന്ന് തിയേറ്ററിൽ വിജയമാകാതെ പോയ സിനിമയാണ് ദേവദൂതൻ. പിന്നീട് ചാനലുകളിലും യൂട്യൂബിലുമൊക്കെ ഈ സിനിമ കണ്ട് ഒരുപാട് പേര് ചോദിച്ചു, എന്തുകൊണ്ടാണെന്ന് ആ സിനിമ ഓടാതെ പോയത്? എല്ലാവർക്കും അത് അത്ഭുതം തന്നെയാണ്. ചിലപ്പോൾ അങ്ങനെയാണ്, ചില സിനിമകളുടെ വിധി അങ്ങനെയാണ്. എത്ര നല്ല സിനിമയായാലും സാമ്പത്തിക വിജയം ഉണ്ടായെന്ന് വരില്ല. പക്ഷേ കാലങ്ങളോളം ആ സിനിമയെക്കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പല ചർച്ചകളും വന്നതിൻ്റെ പേരിലാണ് സിയാദ് കോക്കർ ഇത് വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചത്. ഫിലിമിൽ ഷൂട്ട് ചെയ്ത ദേവദൂതൻ ഇരുപത്തിനാല് വർഷങ്ങൾ ഇന്നും ആ സിനിമയ്ക്ക് പ്രസക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറയാം. ഞാൻ ഇന്നലെ എറണാകുളത്തെ ഒബ്രോൺ മാളിലെ പി വി ആർ ഐനോക്സിൽ ഒരു സിനിമ കാണാൻ പോയി. എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന എൻ്റെ ഒരു ശിഷ്യൻ്റെ സിനിമ തന്നെയാണ്. ഞാനും ഭാര്യയും കൂടിയാണ് സിനിമ കാണാൻ പോയത്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ മറ്റാരുമില്ല. അപ്പോൾ എനിക്കൊരു ഭയം, പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സിനിമ പ്രദർശിപ്പിക്കുക എന്നൊരു എന്ന് തിയേറ്ററുകാർ പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ ആ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, മറ്റാളുകളില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോയിക്കോളാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ക്രീനിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് തന്നാലും മതി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ചെയ്യാം, ഒരാളുണ്ടെങ്കിലും പി വി ആറിൻ്റെ പോളിസി സിനിമ പ്രദർശിപ്പിക്കണമെന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഒ ടി ടിയിൽ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റെങ്ങനെയെങ്കിലും കണ്ടുകൊള്ളാം. അദ്ദേഹം ഓഫീസിൽ പോയി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നാല് പേരും കൂടി ബുക്ക് ചെയ്തിട്ടുണ്ട്, മൊത്തം ആറ് പേരായി, അതുകൊണ്ട് സിനിമ പ്രദർശിപ്പിക്കാമെന്ന് തന്നെ പറഞ്ഞു. ഞാൻ ആ കാര്യം പറയാൻ കാരണം, ആ ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ, അതായത് ഇന്ന് കുറേ റിലീസുകളുണ്ട്. ദേവദൂതൻ എന്ന സിനിമ ഞങ്ങളുടെ ഈ തിയേറ്ററിലില്ല. അത് ഭയങ്കര അബദ്ധമായി പോയി. കാരണം എല്ലാ തിയേറ്ററിലും നല്ല ബുക്കിംഗാണ്, പ്രീ ബുക്കിംഗ് നന്നായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ബുക്ക് my ഷോയിൽ കയറി നോക്കുന്നത്. ശരിയാണ്, എല്ലാ തിയേറ്ററുകളിലും ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഒരുപാട് പേർ പല പ്രാവശ്യം ചാനലിലും യൂട്യൂബിലുമൊക്കെ കണ്ടിട്ടുള്ള ഈ സിനിമയ്ക്ക് ഇത്രയധികം ബുക്കിംഗ് വരണമെങ്കിൽ എന്തായിരിക്കും കാരണം? ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ഈ സിനിമയ്ക്ക് ഇരുപത്തിനാല് വർഷം മുമ്പ് പോസ്റ്റർ ഡിസൈൻ ചെയ്ത ഗായത്രി അശോകനുമായിട്ട് സംസാരിച്ചു. അശോകൻ പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിലുടക്കി.
ഡോൾബി ശബ്ദ മികവോടെ ഫോർ കെ റെസൊല്യൂഷനിൽ ഒരു പടം ബിഗ് സ്ക്രീനിൽ കാണുക എന്ന് പറയുന്നത് ഈ തീപ്പെട്ടി പോലുള്ള സ്ക്രീനിൽ സിനിമ കാണുന്നതിനേക്കാൾ എത്രയോ സന്തോഷം തരുന്ന കാര്യമാണ്. മാത്രവുമല്ല, ഇതുപോലുള്ള ക്ലാസിക്കുകൾ കാണണം എന്ന് ജനം, ജനമല്ല പ്രത്യേകിച്ചും ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നു. ചലച്ചിത്ര പഠിതാക്കൾ മാത്രമല്ല, പ്രേക്ഷകരും ഇത്തരം സിനിമകൾ ബിഗ് സ്ക്രീനിൽ കാണണമെന്ന് ആലോചിക്കുന്നു. ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ളവർ ഈ സിനിമ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാവില്ല. അവരൊരു ആവേശത്തോടെ കയറുകയാണ്. നേരത്തെ സ്ഫടികം എന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ ജനം തിയേറ്ററിൽ ഇരച്ചു കയറി എന്ന് പറഞ്ഞതുപോലെ ഇത്തരം ക്ലാസിക്കുകൾ കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഫിലിം ഫെസ്റ്റിവലുകൾക്ക് ഓരോ വർഷവും ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത്, പ്രേക്ഷകർ കൂടുന്നത്? അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ക്ലാസിക്കുകൾ ചെറിയ സ്ക്രീനിൽ കാണാതെ ബിഗ് സ്ക്രീനിൽ കാണാനുള്ള ആഗ്രഹം, അതും ഡോൾബി അറ്റ്മോസ് ശബ്ദ മികവോടെ ഫോർ കെ റെസൊല്യൂഷനിൽ. അതാണ് ദേവദൂതന് ഇത്രയധികം ബുക്കിംഗ് ഉണ്ടാക്കിയത് എന്നാണ് അശോകൻ പറഞ്ഞത്. ശരിയാണ്. എത്രയോ ക്ലാസിക് സിനിമകൾ സംവിധാനം ചെയ്ത സിബി സാർ, അദ്ദേഹത്തിന് അന്ന് ദേവദൂതൻ്റെ ഒരു സാമ്പത്തിക പരാജയം വല്ലാതെ ദുഃഖമുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ആ ദുഃഖം മാറുകയാണ്. പുതിയ പ്രേക്ഷകർ, പുതിയ സിനിമാ പഠിതാക്കൾ ആ സിനിമയെ കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുന്നു. അത് സന്തോഷകരമായ ചലച്ചിത്ര പ്രവർത്തകർക്ക് ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും സിബി സാറിനെ പോലെ അത്ര മനോഹരമായ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു സംവിധായകന് ഇതിൽ പരം സന്തോഷിക്കാൻ എന്താണ് വേണ്ടത്? സിബി സാറിന് തന്നെ എത്രയോ സിനിമകൾ, തനിയാവർത്തനം, കിരീടം, സതയം പോലുള്ള സിനിമകൾ ഇനിയും ഇതുപോലെ റീമാസ്റ്ററിങ് ചെയ്ത് തിയേറ്ററിലെത്തിയാൽ ഇവിടുത്തെ യുവാക്കൾ ആ സിനിമ കാണാനും ഇരച്ചു കയറും. അശോകൻ അവസാനം തമാശയായി പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഈ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞു വരുന്നവർ അത് വെറുതെ ഒരു ഒരു തള്ളാണ്. ആ ചെറുപ്പക്കാരൊക്കെ ഇത്തരം ക്ലാസിക്കുകൾ മനസ്സിൽ ആരാധനയോടെ സൂക്ഷിക്കുന്നവരാണ്. ഇത്തരം സംവിധായകരെ ആരാധനയോടെ വീക്ഷിക്കുന്നവരാണ്. ചിലപ്പോൾ മാറുമെന്ന് പറഞ്ഞേക്കാം, ഞങ്ങൾ ന്യൂ ജൻ സിനിമാക്കാരാണ്, ഓൾഡ് സ്കൂൾ സിനിമാക്കാരെ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാലും പക്ഷേ അവരുടെ ഉള്ളിലൊക്കെ ഇതുപോലുള്ള സംവിധായകരെയും സിനിമകളെയും ആരാധിക്കുന്നുണ്ട്. അവർ ഇതിൻ്റെ പ്രേക്ഷകരായി എത്തുന്നു. എന്തായാലും സിബി സാർ, സിയാദ് കോക്കർ, നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. പുതുതലമുറയ്ക്ക് ആവേശം പകരാൻ ഇതുപോലുള്ള ക്ലാസിക്കുകൾ ഇനിയും വരട്ടെ. ആൾ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന തിയേറ്ററുകളിലേക്ക് ആളുകളെത്താൻ ഇത്തരം സിനിമകൾ സഹായിക്കട്ടെ. നന്ദി സിബി സാർ, നന്ദി സിയാദ് ഖാൻ.